സംബന്ധിച്ചുള്ള കാര്യം, പ്രത്യേകിച്ച് ലിംഗനീതിയുടെ പ്രശ്നം ഉറപ്പുവരുത്തുക എന്ന നിലപാടിൻ്റെ ഭാഗമായി സംസ്ഥാന സർക്കാർ ജസ്റ്റിസ് ഹേമ കമ്മിറ്റിയെ നിയോഗിച്ചത് ഇന്നിപ്പോൾ ദേശവ്യാപകമായിട്ടൊരു അംഗീകാരം അതിന് ലഭിക്കുകയാണ്. ഇന്ത്യയുടെ വിവിധ മേഖലകളിൽ അത്തരത്തിലുള്ള കമ്മിറ്റികൾ രൂപീകരിച്ചുകൊണ്ടുള്ള പരിശോധന വേണം.
നമസ്കാരം. നിലമ്പൂർ MLA PV Anwar ആഭ്യന്തര വകുപ്പിനെതിരെയും മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെയും ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെയും മുൻ മലപ്പുറം SP P Sujith ദാസിനെതിരെയും അതീവ ഗുരുതരമായ ചില ആരോപണങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. മുഖ്യമന്ത്രിക്ക് അദ്ദേഹം പരാതി നേരിട്ട് എഴുതി നൽകുകയുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രിക്ക് ഈ പരാതി നൽകുന്നതിന് മുമ്പ് തന്നെ PV Anwar മാധ്യമങ്ങളെ വിളിച്ച് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരം വിഷയങ്ങൾ അവതരിപ്പിച്ചതിന് ശേഷം 2 ദിവസം കഴിഞ്ഞാണ് മുഖ്യമന്ത്രിക്ക് PV Anwar പരാതി സമർപ്പിക്കുന്നത്. മലപ്പുറം SP ആയിരുന്ന, ഇപ്പോഴത്തെ പത്തനംതിട്ട SP ആയിരുന്ന പി സുജിത് ദാസിനെതിരെ PV Anwar ഉന്നയിച്ച ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് കണ്ടെത്തി അന്വേഷണത്തിനൊടുവിൽ മുഖ്യമന്ത്രി പി സുജിത് ദാസിനെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. എന്നാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശിക്കെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ, അതുപോലെ തന്നെ ക്രമസമാധാന ചുമതലയുള്ള ADGP MR Ajith കുമാറിനെതിരെ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾ കൃത്യമായി അന്വേഷിക്കുന്നതിന് വേണ്ടി പ്രത്യേക പോലീസ് സംഘത്തെ തന്നെ നിയോഗിച്ചിരിക്കുന്നു. ജനങ്ങൾക്കിടയിൽ ഇന്ന് പറഞ്ഞു കേൾക്കുന്ന തരത്തിൽ പരിഹാസ്യരായ രൂപത്തിലുള്ള ഒരു കമ്മിറ്റിയല്ല നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് MV Govindan പറഞ്ഞത്. MV Govindan ഇത്രയും കാര്യങ്ങൾ വിശദീകരിച്ചത് അദ്ദേഹത്തിന്റെ മാധ്യമ സമ്മേളനത്തിൽ തന്നെയായിരുന്നു. മുഖ്യമന്ത്രിക്കും MV ഗോവിന്ദനും അൻവർ പരാതിയുടെ കോപ്പി സമർപ്പിച്ചിട്ടുണ്ടായിരുന്നു. അഥവാ മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയുടെ കോപ്പി MV Govindan കൊടുത്തിട്ടുണ്ടായിരുന്നു. പാർട്ടി തലത്തിലും ഇതിന് അന്വേഷണം വേണം എന്ന് തന്നെയായിരുന്നു PV അൻവറിന്റെ ആവശ്യം. PV അൻവറിന്റെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് തന്നെ പാർട്ടി അനുഭാവപൂർവ്വം മുന്നോട്ട് പോകുന്നു. പ്രത്യേക അന്വേഷണ സംഘത്തെ PV അൻവറിന്റെ പരാതികൾ അന്വേഷിക്കുന്നതിന് വേണ്ടി ചുമതലപ്പെടുത്തുന്നു. ഒരു മാസത്തിനുള്ളിൽ അന്വേഷണ സംഘം റിപ്പോർട്ട് സമർപ്പിക്കും. അതിനുശേഷം നടപടികൾ ഉണ്ടാകും എന്ന് തന്നെയാണ് MV Govindan വ്യക്തമാക്കിയത്. എന്തായാലും ഈ അവസരത്തിൽ പാർട്ടിയെയും മുഖ്യമന്ത്രിയെയും കളങ്കപ്പെടുത്തുവാൻ വേണ്ടി ചില ആളുകൾ മുന്നോട്ട് വരുന്നുണ്ട്. പല മാധ്യമങ്ങളും അതിന് കൂട്ടുനിൽക്കുന്നുണ്ട്. എന്നാൽ കൃത്യമായ രീതിയിൽ തന്നെ അന്വേഷണം ഉണ്ടാകും. കുറ്റക്കാർ ആരൊക്കെയാണോ അവർക്കെതിരെ കൃത്യമായ നടപടികൾ ഉണ്ടാകും എന്നാണ് MV Govindan അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത രീതിയിൽ മാധ്യമ സമ്മേളനത്തിൽ വ്യക്തമാക്കിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും ആഭ്യന്തര വകുപ്പിനെതിരെയും പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ADGP MR Ajith കുമാറിനെതിരെയുമെല്ലാം PV Anwar അതീവ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തിയതിന്റെ അടിസ്ഥാനത്തിൽ പാർട്ടിയിലും ഭരണതലത്തിലും കൃത്യമായ രീതിയിൽ ഒരു അഴിച്ചുപണി ഉണ്ടാകും എന്നതിന്റെ സൂചന നൽകിക്കൊണ്ട് തന്നെയാണ് MV Govindan മാധ്യമ സമ്മേളനം നടത്തിയത്. CPMന്റെ സംസ്ഥാന സെക്രട്ടറിയായ MV ഗോവിന്ദന്റെ മാധ്യമ സമ്മേളനത്തിന്റെ പ്രസക്ത ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
എന്ന് ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ആവശ്യം ഉയർന്നു വരികയാണ്.
കോടതിയും നമ്മുടെ ഹൈക്കോടതി ഇക്കാര്യത്തിൽ ഇടപെട്ട് കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുന്നതിനനുകൂലമായ നിലപാട് സ്വീകരിച്ചതോടുകൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വെളിച്ചം കാണുകയും നിരവധി ആളുകൾക്ക് നേരെ അത്തരത്തിലുള്ള പരാതികൾ ഉയർന്നു വരികയും ഗവൺമെൻറ് നിശ്ചയിച്ച സ്ത്രീകൾക്ക് മുൻകൈയുള്ള കമ്മിറ്റിയിൽ ഇപ്പോൾ തന്നെ 12ഓളം കേസുകൾ രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു കഴിഞ്ഞ് എന്നുള്ളതാണ് വാർത്ത. ഞാനിവിടെ ഇപ്പോൾ ഇത് പറയാൻ കാരണം, ഹൈക്കോടതി പ്രത്യേക ബെഞ്ച് തന്നെ രൂപീകരിക്കുകയും ഒരു വനിതാ ജഡ്ജിയെ കൂടി ഉൾപ്പെടുത്തത്തക്ക രീതിയിൽ തീരുമാനമുണ്ടാവുകയും ചെയ്തിരിക്കുകയാണ്. ഈ നടപടിയെ CPIM സംസ്ഥാന കമ്മിറ്റി സ്വാഗതം ചെയ്യുകയാണ്. സ്ത്രീകൾക്ക് നീതി ഉറപ്പ് വരുത്തുന്നതിനുള്ള പുതിയ കാൽവെപ്പ് കേരളീയ സമൂഹത്തിൽ മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പൊതുസമൂഹത്തിലാകെ, കേരള ഇന്ത്യയിലാകെ ഇത്തരത്തിലുള്ള നീക്കങ്ങൾ വേണം, സ്ത്രീപക്ഷ സമീപനം വേണം എന്ന കാര്യം അതിന് വഴികാട്ടുന്ന നമുക്കെല്ലാം തീർച്ചയായിട്ടും ഈ കാര്യം അഭിമാനത്താൻ വക നൽകുന്ന ഒന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. നിലമ്പൂരിലെ MLAയും CPIM സഹയാത്രികനും CPIM parliamentary പാർട്ടിയിലെ അംഗവുമായിട്ടുള്ള PV Anwar സംസ്ഥാന സർക്കാരിനും പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്കും നൽകിയിട്ടുള്ള പരാതി ഞങ്ങൾ പാർട്ടി സെക്രട്ടേറിയറ്റ് പരിശോധിച്ചു. പാർട്ടിയിൽ പരാതിയായിട്ട് ഉന്നയിച്ചിട്ടുള്ള സുജിത് ദാസിനെ ഇന്നിപ്പോൾ പത്തനംതിട്ട SPയെ അന്വേഷണ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡ് ചെയ്യുന്ന നിലപാട് ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിച്ച പരാതി സംസ്ഥാന സെക്രട്ടേറിയറ്റ് പരിശോധിച്ച സന്ദർഭത്തിൽ ഉന്നയിച്ചിട്ടുള്ള പ്രശ്നങ്ങൾ ഭരണതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ വീഴ്ചയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഭരണതലത്തിലുള്ള പരിശോധനയാണ് ഇതിനുണ്ടാവേണ്ടത് എന്ന അഭിപ്രായമാണ് പാർട്ടിക്ക് ഉള്ളത്. അത്തരത്തിലുള്ള പരിശോധിക്കുന്ന ഒരു അന്വേഷണ സംഘത്തെ ഫലപ്രദമായിട്ട് പരിശോധിക്കാൻ ശേഷിയുള്ളൊരു സംഘത്തെ തന്നെ സംസ്ഥാന സർക്കാർ നിയോഗിച്ചിട്ടുണ്ട്. അത് സംബന്ധിച്ച് വാർത്തകളിലൊക്കെ വന്നിട്ടുള്ള തരത്തിലുള്ള പരിഹാസ്യമായൊരു കമ്മിറ്റിയല്ല നിലവിൽ വന്നത്. പോലീസിൻ്റെ ഏറ്റവും ഉന്നത നിലവാരത്തിലുള്ള തലത്തിലുള്ള DGP നേതൃത്വം നൽകുന്ന ഒരു സമിതിയാണ് അത്. അതിലും ഉയർന്ന ഒരു ഉദ്യോഗസ്ഥൻ കേരളത്തിൽ പോലീസ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടില്ല. ഏറ്റവും ഉയർന്ന കേരളത്തിലെ ഉദ്യോഗസ്ഥനാണ് DGP. അപ്പോൾ DGPയുടെ നേതൃത്വത്തിലുള്ള ടീമാണ് ഈ സംവിധാനം ഉൾപ്പെടെ എല്ലാം ചേർത്തുകൊണ്ട് അന്വേഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ അന്വേഷണത്തിന് ആ സംഘത്തിന് തന്നെ DGPയുടെ നേതൃത്വത്തിൽ നേതൃത്വം കൊടുക്കാൻ കഴിയും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റംഗങ്ങൾ കേസന്വേഷണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ DGPയെ സഹായിക്കാനുള്ളവരാണ്. ഈ അന്വേഷണ റിപ്പോർട്ട് ഒരു മാസം പാർട്ടി തലത്തിൽ സ്വീകരിക്കുന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പാർട്ടി സംസ്ഥാന കമ്മിറ്റിക്ക് ലഭിക്കുന്ന എല്ലാ പരാതികളും ഇത്തരത്തിൽ പരിശോധിച്ച് നടപടി സ്വീകരിക്കുന്ന രീതിയാണ് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അത് കൂടുതൽ ശക്തമായി തുടരുകയും ചെയ്യും. പരാതി പരിശോധിച്ച് ആവശ്യമായ നടപടി സ്വീകരിക്കുന്ന CPIM സമീപനം കോൺഗ്രസിനില്ല. കോൺഗ്രസ് പാർട്ടിക്കകത്ത് സ്ത്രീകൾക്ക് മാന്യമായി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്ന് പറഞ്ഞത് അവരുടെ മുൻ AICC അംഗം കൂടിയായിട്ടുള്ള സിമി റോസ്ബെൻ ജോൺ ആണ്. എന്ത് നടപടിയാണ് കോൺഗ്രസ് സ്വീകരിച്ചത് എന്നെല്ലാവർക്കും അറിയാം. അവരെ കോൺഗ്രസിൽ നിന്ന് തന്നെ പുറത്താക്കി. എവിടെ ചർച്ച ചെയ്തിട്ട്, ആര് ചർച്ച നടത്തിയിട്ടാണ് പുറത്താക്കിയത്? അവരെ പുറത്താക്കുന്ന നിലപാട് തന്നെ സ്വീകരിച്ചു. അത് മാധ്യമങ്ങളൊന്നും ഗൗരവപൂർണമായൊരു ചർച്ചയിലേക്ക് വന്നില്ല. ഇത്തരത്തിൽ സ്ത്രീകൾക്കെതിരെ നിലപാട് എടുക്കുന്നവരാണ് ഹേമ കമ്മിറ്റിയുടെയും മറ്റ് പേര് പറഞ്ഞ് തെരുവിലിറങ്ങുന്നത്. ഇതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. മറ്റൊരു കാര്യം, അൻവറിൻ്റെ ആവശ്യപ്പെട്ട കാര്യവും എല്ലാം ചൂണ്ടിക്കാണിച്ച് കേരളത്തിൽ പ്രതിപക്ഷം എന്താണ് ചെയ്യുന്നത് എന്നതിൻ്റെ കൃത്യമായ തെളിവ് അവരിതിൻ്റെ വസ്തുതാപരമായ കാര്യങ്ങൾ അന്വേഷിക്കുകയോ അതിൻ്റെ ഭാഗമായി എന്തെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് ആവശ്യപ്പെടുകയല്ല ചെയ്യുന്നത്. തികച്ചും രാഷ്ട്രീയമായ നിലപാടാണ് സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് കേരളത്തിലെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാണ്. അപ്പോൾ തികച്ചും രാഷ്ട്രീയമായ നിലപാട് സ്വീകരിക്കുകയാണ്. അതിന് പൂർണ്ണമായി മാധ്യമങ്ങളിൽ മിക്കവാറും പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ മുമ്പിലുള്ള അവസ്ഥ.
അപ്പോൾ കേരളത്തിലെ ഏത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉയർന്നു വന്നാലും മുഖ്യമന്ത്രിക്കും പാർട്ടിക്കുമെതിരായിട്ടുള്ള ഒരു കടന്നാക്രമത്തിൻ്റെ വേദിയായി അതിനൊക്കെ ഉപയോഗിക്കാനാണിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്ങനെ പാർട്ടിയെയും ഗവൺമെൻറ്റിനെയും പ്രതിസന്ധിയിലാക്കാം എന്ന ഗവേഷണത്തിലാണ് മാധ്യമങ്ങളും ഇപ്പോൾ ഇടപെട്ട് പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി നേരത്തെ ഞാൻ ചൂണ്ടിക്കാണിച്ചതുപോലെ അൻവറിൻ്റെ പരാതികളെ സംബന്ധിച്ച് പറയുന്ന മാധ്യമങ്ങൾ നേരത്തെ അൻവറിനെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഈ അവസരത്തിൽ ഓർക്കുന്നത് നല്ലതാണ്. എല്ലാ കാലവും അൻവറിനെ പറ്റി ഇങ്ങനെയല്ല പറഞ്ഞിരുന്നത് എന്ന് എല്ലാവർക്കും മനസ്സിലാവണമല്ലോ. നിങ്ങൾ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത ഓരോന്നിലും ഫലപ്രദമായിട്ട് കൈകാര്യം ചെയ്യുന്നത് എന്നുള്ളതിൻ്റെ ഒരു സാമ്പിൾ പറയാനാണ്. കേരളത്തിൻ്റെ പരിസ്ഥിതി തകർക്കുന്ന നടപടികൾ സ്വീകരിക്കുന്ന റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകൾ നടത്തുന്ന ഏറ്റവും പിന്തിരിപ്പനായ രാഷ്ട്രീയക്കാരനാണ് അൻവർ എന്നാണ് നിങ്ങൾ ചിത്രീകരിച്ചത്. അങ്ങനെ മറന്നു പോകേണ്ട കാര്യമുള്ളതല്ല. അത് വളരെ വിദൂരമായ ഒരു ഭാവിയിലുമല്ല, ഭൂതത്തിലുമല്ല, സമീപ ഭൂതകാലത്ത് വന്ന ചർച്ചയാണ് ഞാൻ പറയുന്നത്. സാമൂഹ്യദ്രോഹി എന്ന നിലയിലുള്ള പ്രതിപാദനത്തിനായിരുന്നു പൊതുവിൽ മാധ്യമങ്ങൾ അന്ന് ആ പദം ഉപയോഗിച്ച് അൻവറിനെ പരിചയപ്പെടുത്തിയത്. അത്തരത്തിൽ മാധ്യമങ്ങൾ ചിത്രീകരിച്ച അൻവറിനെ ഇപ്പോൾ പ്രാധാന്യം നൽകുന്നു എന്നത് ശ്രദ്ധേയമാണ്. അവരുടെ പരാതികളെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായി ഉപയോഗിക്കുന്നതിനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് മനസ്സിലാക്കി മുന്നോട്ടേക്ക് പോകാൻ സാധിക്കേണ്ടതായിട്ടുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി എന്നതുകൊണ്ട് മാത്രമാണ് അൻവറിനെ അന്നവരെതിർത്തത്. ഇപ്പോഴെങ്കിലും മനസ്സിലാക്കുന്നത് എല്ലാവർക്കും കൃത്യമായിട്ട് രാഷ്ട്രീയ വിരുദ്ധത അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത എങ്ങനെയാണ് പ്രയോഗിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ അവസരം നൽകുന്ന ഒന്നാണ്. അൻവർ പിന്തുണക്കുന്ന ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒപ്പം നിൽക്കുമെന്നും അതാണ് അൻവറിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും അവസാനം വരെ പറഞ്ഞിട്ടുള്ള കാര്യം. മുഖ്യമന്ത്രിയിൽ പൂർണ്ണ വിശ്വാസമുണ്ടെന്നും മുഖ്യമന്ത്രിയെ കണ്ട ശേഷം അൻവർ പ്രസ്താവിച്ചപ്പോൾ മാധ്യമങ്ങൾ അദ്ദേഹത്തെ ചിത്രീകരിച്ച് ഒറ്റ മിനിറ്റ് കൊണ്ട് ചിത്രീകരിച്ചുകൊണ്ടിരുന്ന ചിത്രത്തിൽ അങ്ങോട്ട് മാറ്റം വരുത്തിയിട്ട് അവിടെ ഒരു പുതിയ ജീവി താരതമ്യം ചെയ്യാനല്ലേ നിങ്ങളെല്ലാം പുറപ്പെട്ടത്? എത്ര വേഗമാണ് മാറുന്നത്. ആ മാറ്റമാണ് കേരളം കണ്ടത്. അപ്പോൾ അൻവർ തന്നെ പറഞ്ഞു, ആ ജീവി അത്ര മോശമല്ല, എലി, അതാണല്ലോ നിങ്ങൾ ഉപമിച്ചത്. അപ്പോൾ യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധത അങ്ങേ അറ്റം വരെ കൊണ്ടുപോയി അതിൻ്റെ ഭാഗമായിട്ട് അൻവറിനെ എങ്ങനെയാണ് ഉപയോഗിക്കാനാവുക എന്നുള്ളതാണ് മാധ്യമങ്ങളും അതുപോലെ തന്നെ ബൂർഷ്വാ പാർട്ടികളും യഥാർത്ഥത്തിൽ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇടതുപക്ഷ രാഷ്ട്രീയത്തോട് ചേർന്ന് നിന്നു കഴിഞ്ഞാൽ അയാൾ മോശക്കാരനാവുന്നു പ്രക്രിയയാണ് അൻവറിൻ്റെ ഇക്കാര്യത്തിലും അവർ ആവർത്തിച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ സർക്കാരിൻ്റെയും ഇടതുപക്ഷ രാഷ്ട്രീയത്തെയും എതിർക്കുവാനുള്ള സാധ്യതകൾ അന്വേഷിക്കുന്ന മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ആഘോഷമാക്കി മാറ്റുവാനാണ് ഇപ്പോഴവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇത്തരം മോഹങ്ങളൊന്നും നടക്കാൻ പോകുന്നില്ലെന്ന് ബൂർഷ്വാ രാഷ്ട്രീയ പാർട്ടികളും മാധ്യമ സുഹൃത്തുക്കളും ഓർക്കുന്നത് നല്ലത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. രാഷ്ട്രീയമായ കാര്യം വെച്ച് ഗവൺമെൻറ്റിനെയും പാർട്ടിയെയും അതിക്രമിക്കുന്നതിന്, ആക്രമിക്കുന്നതിന് ഇത്തരത്തിൽ ഉണ്ടാവുന്ന കാര്യങ്ങളെ ഉപയോഗപ്പെടുത്താൻ നിങ്ങൾ നടത്തുന്ന ശ്രമങ്ങളൊന്നും വിജയിപ്പിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതല്ല. തികച്ചും രാഷ്ട്രീയമാണ് എന്ന് സുധാകരൻ്റെ പ്രസ്താവനയോടുകൂടി എല്ലാവർക്കും മനസ്സിലായി. ഇന്നലെ യൂത്ത് കോൺഗ്രസിൻ്റെ സമരമായിരുന്നു, ഇന്ന് കോൺഗ്രസിൻ്റെ സമരമായിരുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ സമരത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ സുധാകരൻ പറഞ്ഞത് പോലീസിനെ നേരിടുമെന്നാണ്. സമരരംഗത്തല്ല, എവിടെയായാലും. ഇതാ മറ്റോ DYFIക്കാരാണ് പറഞ്ഞിരുന്നതെങ്കിൽ നിങ്ങളുടെ മാധ്യമങ്ങൾ എന്തായിരുന്നു ഇന്നത്തെ വാർത്തയായിട്ട് വരിക? ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് കേരളത്തിലെ ഇടതുപക്ഷക്കാരോ അല്ലെങ്കിൽ DYFIക്കാരോ ആരെങ്കിലും പറഞ്ഞിരുന്നുവെങ്കിൽ എന്തായിരിക്കും ഇന്നത്തെ ചർച്ച, ഇന്നലത്തെ ചർച്ച? എന്താ നിങ്ങൾ ചർച്ച നടത്താൻ പറ്റാത്തത്? പോലീസിനെ അതിക്രമിക്കും, ആക്രമിക്കും, നാട്ടിലായാലും ആക്രമിക്കും എന്ന് പറയുന്ന ഭരണഘടനാ വിരുദ്ധമായ നിലപാട് സ്വീകരിക്കുന്ന കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റിൻ്റെ ആഹ്വാനത്തെയും നിലപാടിനെയും നിങ്ങൾക്ക് എതിർക്കാൻ എന്തേ പറ്റാതിരിക്കുന്നത്? ഇന്നും പറഞ്ഞിരിക്കുകയാണ്. അടിക്കുക, പോലീസിനോട് പറയുകയാണ്. അക്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള രീതിയാണ് കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ രാഷ്ട്രീയം മാത്രമല്ല, അക്രമ രാഷ്ട്രീയം കൈകാര്യം ചെയ്യാൻ വേണ്ടിയിട്ട് കോൺഗ്രസിന് കിട്ടിയ ഒരു അവസരമായിട്ടാണ് ഇതിനെ ഉപയോഗിച്ചിട്ടുള്ളത് എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ള കാര്യം. പിന്നെ പാർട്ടി സമ്മേളനങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടി സമ്മേളനം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലുള്ള ചർച്ചകൾ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി ചില പത്രങ്ങൾ പണ്ടൊക്കെ തലക്കെട്ടിലാണ് സമ്മേളനത്തെപ്പറ്റി എഴുതാൻ തുടങ്ങി. മുമ്പൊന്നും ബ്രാഞ്ച് സമ്മേളനത്തെപ്പറ്റി ആർക്കും അറിയുന്നില്ല. ബ്രാഞ്ച് സമ്മേളനം കഴിഞ്ഞാലാണ് ആ ബ്രാഞ്ച് സമ്മേളനം കഴിയുക. ഇത് 38,000-ലധികം വരുന്ന ബ്രാഞ്ച് സമ്മേളനങ്ങൾ കേരളത്തിൽ നടക്കുകയാണ്. ഈ ഒരു മാസക്കാലം കേരളത്തിൻ്റെ ഒരറ്റം മുതൽ മറ്റൊരറ്റം വരെ 38,000 ബ്രാഞ്ച് സമ്മേളനത്തിലധികം നടക്കണം ഓരോ ബ്രാഞ്ച് സമ്മേളനവും. അതിൻ്റെ ഭാഗമായിട്ട് എവിടെയെങ്കിലും അവിടെ ഇവിടെ ഉണ്ടാകുന്ന ഏതെങ്കിലും ഒരു കാര്യം ചൂണ്ടിക്കാണിച്ചിട്ട് ബ്രാഞ്ച് സമ്മേളനം മുഴുവൻ വമ്പിച്ച രീതിയിലുള്ള കുഴപ്പമാണെന്ന് വരുത്താനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അതും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. അഞ്ചാം പടി ഉൾപ്പെടെയാണ് ഞാൻ പറയുന്നത്. അഞ്ചാം പടി ആയതുകൊണ്ട് എന്താ, എൻ്റെ നാടാണെന്നുള്ളത് കൊണ്ട് മാത്രം ഞാനെന്ത് പറയാണ്ടിരിക്കണം? ഏതെങ്കിലും സമ്മേളനങ്ങളൊക്കെ ചിലപ്പോൾ അവിടുത്തെ പ്രാദേശികമായ പ്രശ്നങ്ങളോ കാര്യങ്ങളോ കൊണ്ട് നിർത്തിവെച്ചിട്ടുണ്ടാവും. അങ്ങനെ നിർത്തിവെക്കാൻ പാടില്ല എന്നൊന്നും പാർട്ടി തീരുമാനിച്ചിട്ടില്ല.
അതാ പറയേണ്ടത്. എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു അജണ്ട കൈകാര്യം ചെയ്യാണ്. CPM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ നാട്ടിൽ തന്നെ സമ്മേളനം അലങ്കോലമാകുന്നു. സമ്മേളനം അലങ്കോലാവില്ല, സമ്മേളനം നിർത്തിവെച്ചിരിക്കുന്നു. സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ടുള്ള പ്രക്രിയ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ആയിട്ടില്ല. ബ്രാഞ്ച് സമ്മേളനം ഇനി ഒരു മാസമുണ്ട് എല്ലാം കൂടി ചേർന്ന് പൂർത്തിയാവാൻ. കാരണം ഇതൊക്കെ സാധാരണ രീതിയിലുള്ളൊരു ഒപ്പിച്ചു പോകുന്ന സമ്മേളനമല്ല. ഇപ്പോൾ ചില പത്രങ്ങൾ ഇപ്പോൾ അങ്ങനെ എഴുതിയിട്ടുള്ളത്, ആളെ കിട്ടാനില്ല സമ്മേളനത്തിലും. സമ്മേളനത്തിൽ ബ്രാഞ്ച് സമ്മേളനത്തിലൊക്കെ ഏതാണ്ട് 100% അറ്റൻഡൻസാണ്. അല്ലാണ്ട് ആളെ പിടിച്ചുകൊണ്ട് വന്നിട്ട് സമ്മേളനം നടത്തണമെന്നല്ല സമ്മേളനത്തിൻ്റെ രീതി. പങ്കെടുക്കേണ്ടുന്ന അത്യപൂർവം എന്ന് പറഞ്ഞാൽ അസുഖമോ അതുപോലുള്ള എന്തെങ്കിലും കാര്യങ്ങളോ മരണമോ ഉള്ളതൊഴിച്ച് ബാക്കി 100% അറ്റൻഡൻസോടുകൂടിയാണ് സമ്മേളനം നടക്കുക. ബ്രാഞ്ച് സമ്മേളനം വരെ. ലോക്കൽ സമ്മേളനമൊക്കെ തിരഞ്ഞെടുപ്പ് നടത്തിയിട്ടുള്ള പ്രതിനിധികളാണല്ലോ വരിക. അവിടെ പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ബ്രാഞ്ച് സമ്മേളനത്തിലാണ് മുഴുവൻ മെമ്പർമാരും പങ്കെടുക്കുന്നത്. ബാക്കിയെല്ലാം ബ്രാഞ്ച് സമ്മേളനം തീരുമാനിക്കുന്നതാണ് ലോക്കൽ സമ്മേളന പ്രതിനിധി, ലോക്കൽ സമ്മേളനം തീരുമാനിക്കുന്നതാണ് ഏരിയ സമ്മേളന പ്രതിനിധി. അപ്പോൾ അവിടെയൊന്നും നിങ്ങൾക്ക് പറയാൻ ചാൻസ് ഇല്ല. അവിടെ ആളുണ്ടായിരുന്നില്ല, കോട്ട പൂർത്തിയായി. കോട്ട ഞങ്ങൾ ഈ പാർട്ടി മെമ്പർഷിപ്പ് മുഴുവൻ ബ്രാഞ്ച് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ഈ ഒരു മാസം കൊണ്ട് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം സമ്മേളനങ്ങളിൽ പങ്കെടുക്കും. വളരെ ഗൗരവത്തോടുകൂടി തന്നെ സമ്മേളനം നടത്തുകയും ചെയ്യും. ചിലർ പറഞ്ഞത് രാത്രി വരെ നീണ്ടു നിൽക്കുന്നതായിരുന്നു മുമ്പെല്ലാമുള്ള അനുഭവം. ഇപ്പോഴും രാത്രി വരെ നീണ്ടു നിൽക്കുന്ന സമ്മേളനമുണ്ട്, പകല് പൂർത്തിയാക്കുന്ന സമ്മേളനങ്ങളുണ്ട്. അതിൻ്റെ നമ്പറും കാര്യങ്ങളെല്ലാം വെച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ ദൈർഘ്യം, അതുപോലെ ചർച്ച നടന്നത് ഉൾപ്പെടെ വെച്ചുകൊണ്ടായിരിക്കും അതിൻ്റെ ദൈർഘ്യം നീളുക. അതുകൊണ്ട് സമ്മേളനത്തെ ആക്രമിക്കാൻ വേണ്ടി സംഘടനാപരമായ രാഷ്ട്രീയമായ നിലപാട് സ്വീകരിച്ചുകൊണ്ടാണ് അതിശക്തിയായ രീതിയിലുള്ള എഴുത്ത്. ഞാൻ പത്രത്തിൻ്റെ പേരൊന്നും പറയുന്നില്ല, എപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് പേരെല്ലാം.